പ്രീമിയം എന്ന വാക്ക് അനർത്ഥമാക്കുന്നതാണ് kottayam കോഴയിലെ കുടുംബശ്രീയുടെ കഫേ. നൂറ് പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ സൗകര്യമുള്ള റെസ്റ്റോറന്റ്, ഇരുന്നൂറ് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന A C non A C ഹാളുകൾ, വിപുലമായ പാർക്കിംഗ് സൗകര്യം. ഉഴവൂർ ബ്ലോക്കിലെ എട്ട് പഞ്ചായത്തുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പതോളം kudumbashree വനിതകളാണ് ഈ കഫേ നടത്തിപ്പിന് പിന്നിൽ.
ഐഫ്രം എന്ന് പറഞ്ഞൊരു ഏജൻസി ആയിരുന്നു ഇതിന് നമുക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തരുന്നത്. പിന്നെ ജില്ലാ മിഷനും സ്റ്റേറ്റ് മിഷൻ്റെയൊക്കെ കോൺട്രിബ്യൂഷൻസും എല്ലാ എല്ലാവരുടെയും നല്ല സഹകരണമുണ്ട്. വളരെ നല്ല രീതിയിൽ നമ്മൾ ഉദ്ദേശിച്ചതിനെ കഴിഞ്ഞൊക്കെ തുടക്കം മുതൽക്ക് തന്നെ നമുക്ക് നല്ല തിരക്കുമായി, നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളൊക്കെ വളരെ നല്ല രീതിയിൽ പോകുന്നു.
രാവിലെ ആറ് മുതൽ വൈകിട്ട് പത്ത് വരെയാണ് കഫേയുടെ പ്രവർത്തനം. ഉച്ചയ്ക്കുള്ള നോൺ വെജ് താലി മീൽസിനാണ് ആവശ്യക്കാർ കൂടുതൽ.
രാവിലെ നമുക്ക് അപ്പം, ഇടിയപ്പം, ദോശ, മസാല ദോശ, പൊറോട്ട, ചപ്പാത്തി, പൂരി, ഇഡ്ഡലി, അതിൻ്റെ കറികൾ chicken, beef fry, bee beef curry, masala, പിന്നെ വെജ് വെജ് കുറുമ, അങ്ങനെയുള്ള കറികളും എല്ലാം. പിന്നെ ഉച്ചയ്ക്ക് മീൽസ്, അത് നോൺ മീൽസും ഉണ്ട്, വെജ് മീൽസും ഉണ്ട്. നോൺ മീൽസിന് നമ്മൾ പത്ത് കൂട്ടമുണ്ട്. അതായത് ഒരു എന്തെങ്കിലും ഒരു പീരയോ അല്ലെങ്കിൽ ചമ്മന്തിപ്പൊടിയോ അങ്ങനെ ചേർത്ത് മീൻ കറിയായിട്ട് അതിൻ്റെ കൂടെ എല്ലാ വെജ് കറികളും വെച്ച് പപ്പടം പായസം ഉൾപ്പെടെ വെച്ച അങ്ങനെയാണ് നോൺ മീൽസ് കറി.
കുടുംബശ്രീയുടെ ഈ പുത്തൻ പരീക്ഷണത്തിൽ ഭക്ഷണം കഴിക്കാനെത്തിയവർക്കും സന്തോഷം.
നല്ല ടേസ്റ്റ് ഉണ്ട്, കൊടുക്കുന്ന പൈസയ്ക്ക് വർത്താണ്. ലൈക്ക് ഇവിടെ ഞങ്ങൾ ആദ്യമായിട്ടാണ് വന്നത്, പക്ഷെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ഇനിയും വരും.
ഓർഡർ പറഞ്ഞാൽ ഉടനെ കിട്ടും, സാധനം ഉടനെ വരും, ചൂടോടു കൂടി കിട്ടുന്നുണ്ട്. നല്ല ഫുഡാണ്.
സയൻസ് സിറ്റിക്ക് സമീപം കെ എം മാണി തണൽ വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ആദ്യ നിലയിലാണ് കഫേ പ്രവർത്തിക്കുന്നത്. ഇവിടെ തന്നെ ഷീ ലോഡ്ജിന്റെ പ്രവർത്തനവും ഉടൻ തുടങ്ങും. Mathrubhumi news, Kottayam.